ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് പെട്ടെന്ന് ഒരു ഉണ്ണിയപ്പമൊക്കെ കഴിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ വെറും പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു duplicate ഉണ്ണിയപ്പമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ ഉണ്ണിയപ്പം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഒരു ബൗളിലേക്ക് ഒരു കപ്പ് അളവിൽ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു കപ്പ് അളവിൽ അരിപ്പൊടിയും ഒരു കപ്പ് അളവിൽ ദോശമാവും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ശർക്കരയാണ്. അപ്പോൾ ഞാൻ ഒരു കപ്പ് അളവിൽ പൊടിച്ച ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. നമ്മൾ ദോശമാവ് ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും അരച്ച അതേ ദിവസത്തെ ദോശമാവ് എടുക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഒരുപാട് പുളിച്ച ദോശമാവ് എടുക്കാതിരിക്കാനും ശ്രദ്ധിക്കുക. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. സ്പൂൺ വെച്ച് ഇതുപോലെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ അരക്കപ്പളവിൽ വെള്ളം ആദ്യം ചേർത്ത് ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം ബാക്കി വെള്ളം കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഞാൻ വീണ്ടും ഇതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളം കൂടി ഒന്ന് ചേർത്തൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. മൊത്തത്തിൽ ഞാൻ ഇതിലേക്ക് ഒന്നര കപ്പ് അളവിൽ വെള്ളം ചേർത്ത് ഇഡ്ഡലി മാവിൻ്റെയൊക്കെ ആ ഒരു പരുവത്തിലൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം നമ്മുടെ മാവ് ഇരിക്കേണ്ടത്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടി കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഉണ്ണിയപ്പ ചട്ടിയിൽ എണ്ണയൊഴിച്ചൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മാവൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഞാൻ എല്ലാ കുഴികളിലും മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് രണ്ട് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. മറിച്ചിട്ടതിന് ശേഷം വീണ്ടും നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുത്ത് കഴിയുമ്പോഴത്തേക്ക് നല്ല അടിപൊളിയായിട്ടുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള duplicate ഉണ്ണിയപ്പം റെഡിയായി കഴിയും. അപ്പോൾ എന്തായാലും ഉണ്ണിയപ്പം കഴിക്കണമെന്ന് തോന്നും. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയൊരു ഉണ്ണിയപ്പമാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you, bye.